ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് ഗോതമ്പ് പൊടി വെച്ചിട്ട് നല്ല ലെയറായിട്ടുള്ള ആലു പൊറോട്ട ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇത് കീറി മുറിച്ചും വീശി അടിച്ചും ഒന്നും ബുദ്ധിമുട്ടാണ്ട് നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി റെസിപ്പിയാണ്. നല്ല സോഫ്റ്റാണ് കേട്ടോ. എത്ര കഴിച്ചാലും നമുക്ക് മതിയാവില്ല കേട്ടോ. കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തയക്കാൻ പറ്റിയ അടിപൊളി റെസിപ്പിയാണ്. കറിയൊന്നും വേണ്ട, നല്ല ലെയറായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണം നോക്കിയാലോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ അതാ നമ്മൾ ഗോതമ്പ് പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഞാൻ കുറച്ച് അധികം എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു 4 കപ്പ് ഗോതമ്പ് പൊടിയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വെറും ഗോതമ്പ് പൊടി വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാം. ഞാൻ അതിലേക്കൊരു 1.5 കപ്പ് മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് നമ്മൾ അതിനൊരു ടേസ്റ്റ് ഉണ്ട്. വെറും ഗോതമ്പ് പൊടിയാകുമ്പോൾ നമുക്ക് അത്ര ഇങ്ങോട്ട് ടേസ്റ്റ് കിട്ടില്ല. പിന്നെ നമുക്ക് വെറും മൈദ വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. എന്നിട്ട് ഞാൻ 2 ടീസ്പൂണ് ഓയിൽ ചേർത്ത് കൊടുത്തിട്ടും പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് കൈ വെച്ച് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം. ഇപ്പോൾ ഇതിലേക്ക് 2 കപ്പ് വെള്ളമാണ് കേട്ടോ എനിക്ക് വേണ്ടി വന്നിട്ടുള്ളത്. ഓരോരോ പൊടിക്കനുസരിച്ചിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് നനച്ചെടുക്കണം. പിന്നെ നമ്മളിത് ലൂസിൽ നനച്ചെടുക്കരുത്. ഒന്ന് നമ്മൾ ചപ്പാത്തി മാവിനൊക്കെ കുഴക്കുമ്പോൾ ഒന്ന് ടൈറ്റിൽ കുഴച്ചെടുക്കാം കേട്ടോ. നമ്മളിതിൽ എന്താണ് ഫില്ലിങ് വെക്കുമ്പോൾ കുതിർന്ന് പോവാണ്ടിരിക്കാനാണ് കേട്ടോ. പിന്നെ ഗോതമ്പ് പൊടിയാണല്ലോ, അപ്പോൾ അതുകൊണ്ട് വേഗത്തിൽ കുതിർന്ന് പോകും, അതാണ് കേട്ടോ. പിന്നെ നമുക്കിത് ടൈറ്റിൽ നല്ലോണം ടൈറ്റിലല്ല, ഒന്ന് ചെറുതായിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതാ നമ്മൾ കൗണ്ടർ ടോപ്പിലേക്ക് കൊട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം. ഇതൊന്ന് ഉരും കൂടി വരട്ടെ, അതുവരെ നമുക്കൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ എനിക്ക് എളുപ്പത്തിൽ കൗണ്ടർ ടോപ്പിലിട്ട് കുഴക്കണതാണ് കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ അതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. തോനായതുകൊണ്ട് ഞാനിതാ കൗണ്ടർ ടോപ്പിലിട്ടിട്ടാണ് കുഴച്ചെടുക്കുക. കണ്ടല്ലോ, ഇതുപോലെ കുറച്ച് ടൈറ്റിലാണ് കേട്ടോ നമ്മൾ കുഴച്ചെടുത്തിട്ടത്. ഇത് നമുക്ക് ലൂസായി കിട്ടും കേട്ടോ. നമ്മളിത് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കും. നമ്മളിതിലേക്ക് ഓരോ ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ കുഴച്ചെടുത്തിട്ട് നമ്മൾ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ചേർത്തിട്ട് ഒന്നുകൂടി കുഴച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഇതൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല സോഫ്റ്റായി കിട്ടും കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ മാവ് കണ്ടാൽ തന്നെ മനസ്സിലാവും ഇപ്പോൾ ഇത് നല്ല ടൈറ്റാണ്. എന്നാലും നമ്മളിത് ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, നല്ലോണം ടൈറ്റിൽ തന്നെയാണ് കേട്ടോ ഇരിക്കുന്നത്. ഇനി നമുക്ക് ഇതൊന്ന് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇതിൻ്റെ മേലെ കുറച്ച് എണ്ണ തൂവി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇതൊന്ന് ഹാർഡായി പോകും. അപ്പം നമുക്കിതൊന്ന് അടച്ച് വെക്കും വേണം കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് കുറച്ച് എണ്ണ തൂവിയിട്ട് ഇതുപോലെ ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കുള്ള ഫില്ലിങ് തയ്യാറാക്കാം. അപ്പം ഞാനൊരു 1/2 കിലോ ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട് കേട്ടോ. പുഴുങ്ങി എടുത്തിക്കുകയാണ്. അത് നല്ലോണം ഒന്ന് ഉടച്ചെടുക്കണം. പിന്നെ ഉരുളക്കിഴങ്ങ് നല്ലോണം വേവിച്ചെടുക്കണം കേട്ടോ. കട്ടകളൊന്നും പാടില്ല, നല്ലോണം ഉടച്ചെടുക്കുക. ഞാനൊരു ക്യാരറ്റ് ചീവിയതും എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് കൈ വെച്ചിട്ട് കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ നല്ലോണം ഒന്ന് ഉടച്ചെടുക്കുക. നമ്മൾ ഈ അപ്പത്തിലിത് തേച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കട്ടകൾ ഉണ്ടാവാണ്ടിരിക്കാനാണ്. പിന്നെ ഞാൻ 2 അല്ലി വെളുത്തുള്ളി ഇതുപോലെ ഒന്ന് ചെറിയതിൽ ചീവി എടുക്കുന്നുണ്ട്.
പിന്നെ ഇതാ മഞ്ഞൾപ്പൊടി അര ടീസ്പൂണ്, മുളക് പൊടി അര ടീസ്പൂണ്, 1 ടീസ്പൂൺ ഗരം മസാല, ഒരു കാ ടീസ്പൂണ് പെരുംജീരകം, പിന്നെ നല്ലോണം ചൂടായ 1 ടേബിൾ സ്പൂൺ എണ്ണ ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ പച്ചമണം, ഈ പൊടികളുടെ പച്ചമണം ഒന്ന് മാറിക്കിട്ടാനാണ്. എന്നിട്ട് നമുക്ക് ഈ മാവിൽ ഇത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. കണ്ടല്ലോ, നമ്മൾ കട്ടകളൊന്നുമില്ല, നല്ലോണം മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അരമണിക്കൂറായിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഇതിൻ്റെ മാവ് കാണിച്ചു തരാം. കണ്ടല്ലോ, നല്ല സോഫ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ ഈ ലാസ്റ്റ് നിങ്ങൾ നെയ്യ് ഒഴിച്ചിട്ട്, എണ്ണതിനെക്കാട്ടും നെയ്യാണ് കേട്ടോ നല്ലത്. നെയ്യ് ഒഴിച്ചിട്ട് ഒന്നുകൂടി കുഴച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളത് കിട്ടും. ഇനി നമുക്ക് പാകത്തിന് ഓരോ ഉരുളകളാക്കി എടുക്കാം. നിങ്ങൾക്ക് എത്രയുണ്ട് അപ്പം വലുപ്പം വേണോ അതിനനുസരിച്ച് ഉരുളകളാക്കി എടുക്കാം. അപ്പം ഞാൻ എല്ലാതും ഉരുളകളാക്കി എടുത്തിട്ട് ഇതുപോലെ അടച്ച് വെക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഗോതമ്പ് പൊടി എടുത്തിട്ട് നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. നമ്മൾ നല്ല ലൂസിലല്ല പരത്തിയെടുത്തിട്ടുള്ളത്, അതുകൊണ്ട് നമുക്ക് എത്ര കനം കുറച്ചും നല്ലോണം പരത്തിയെടുക്കാൻ പറ്റും കേട്ടോ. ഒട്ടിപ്പിടിക്കൊന്നുമില്ല, നമ്മൾ കുറച്ച് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ഇതാ നമ്മളിത് നല്ലോണം ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഷേപ്പൊന്നും വേണമെന്നൊന്നുമില്ല കേട്ടോ. നമുക്ക് ഷേപ്പ് കിട്ടണമെന്ന് അത്ര നിർബന്ധമൊന്നുമില്ല. നമ്മൾ ലാസ്റ്റ് ഇത് ഉണ്ടാക്കിയെടുക്കുമ്പോൾ അത് ഷേപ്പിൽ കിട്ടിക്കോളും. അപ്പോൾ ഇതാ ഞാൻ ഗോതമ്പ് പൊടി പരത്തിയിട്ട് നല്ലോണം ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലൊന്ന് കനം കുറച്ച് പരത്തിയെടുക്കുക. പിന്നെ നമ്മൾ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുക്കുമ്പോൾ നല്ല ചെറിയ ഇതിലുണ്ടല്ലോ അതിൽ ഗ്രേറ്റ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോഴാണ് നമുക്കിത് തേച്ചെടുക്കുമ്പോൾ നമുക്ക് നല്ല പേസ്റ്റ് പോലെ തേച്ച് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ പരത്തിയെടുത്തതിൽ ഇതാ ഇതുപോലെ നമ്മൾ സ്പൂൺ വെച്ചിട്ട് ഒന്ന് തേച്ച് കൊടുത്താൽ മതി കേട്ടോ. എല്ലാ ഭാഗത്തേക്കും മിക്സ് ആവോളം. അപ്പോൾ ഇതുപോലെ നല്ലോണം കട്ടയില്ലാണ്ട് വേണം കേട്ടോ. നമ്മുടെ ഉരുളക്കിഴങ്ങ് നല്ലോണം വെന്തിട്ട് വേണം. പിന്നെ ക്യാരറ്റ് നമ്മൾ ആ ചെറിയ ഇതിൽ ചീവി എടുത്തിട്ടുണ്ടല്ലോ, അപ്പോൾ നമുക്ക് കട്ടകളൊന്നുമില്ല. ഇതുപോലെ തേച്ച് കൊടുത്തിട്ട് ഇതുപോലെ കത്തി വെച്ച് ഒന്ന് മുറിച്ച് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് ചുരുട്ടിയെടുക്കാം. അപ്പോൾ ഇപ്പോഴൊന്നും നമ്മൾ എണ്ണ ചേർത്ത് കൊടുക്കണില്ല കേട്ടോ. ഇത് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതിൻ്റെ മേലെ ഒന്ന് എണ്ണ തടവി വെക്കണം, അല്ലെങ്കിൽ ഇത് ഒന്ന് ഹാർഡായി പോകും. പിന്നെ നമ്മൾ എണ്ണ തടവി എടുത്തിട്ടില്ലെങ്കിൽ നമുക്ക് ഈ ലെയർ ലെയറൊന്നും കിട്ടില്ല, അതുകൊണ്ടാണ് കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മളിതുപോലെ ചുറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ കണ്ടല്ലോ, ഇതുപോലെ തന്നെ കേട്ടോ നമ്മുടെ മിക്സ്, നമ്മുടെ അപ്പം ഇരിക്കുന്നത്. ഇനി നമ്മൾ ഇതുപോലെ ഒന്ന് അമർത്തി കൊടുക്കുക. ഈ കൂർത്ത ഭാഗം മേലേക്ക് വെച്ചിട്ട് അതൊന്ന് ഇതുപോലെ അമർത്തിയെടുക്കുക കേട്ടോ. ഇപ്പോൾ എന്നിട്ട് നമുക്കിതിൻ്റെ രണ്ട് പുറത്തും ഒന്ന് എണ്ണ തേച്ച് കൊടുക്കണം. അപ്പോൾ ഞാനിതിൻ്റെ ഒരു പുറത്തൊന്ന് എണ്ണ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് വെച്ചിട്ട് അതിൻ്റെ ഈ പുറത്തും ഒന്ന് എണ്ണ തടവി കൊടുക്കാം കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ കുറച്ചൊക്കെ എണ്ണ തടവി ഇതുപോലെ എണ്ണ തടവിയതിന് ശേഷം നമുക്ക് ഈ എണ്ണകളൊക്കെ നടുവിലേക്ക് വന്നിട്ട് പിന്നെ ആ ലാസ്റ്റൊന്നും നമുക്ക് എണ്ണ വേറെ എടുക്കേണ്ടി വരില്ല കേട്ടോ. അതും തന്നെ ഒഴുകി വന്ന എണ്ണ നമുക്ക് തേച്ച് കൊടുക്കാണ്ടാവും. അപ്പോൾ ഇതാ നമ്മൾ ആ രണ്ടാമത്തത് ഇതുപോലെ പരത്തി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ നമ്മുടെ മിക്സി ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. എല്ലാ ഭാഗത്തും ഒന്ന് തേച്ച് കൊടുത്തിട്ട് ഇതാ ഒരിക്കൽ കൂടി ഞാൻ കാണിച്ചു തരുന്നുണ്ട്. കത്തി കൊണ്ട് ഇതുപോലെ ഒന്ന് കീറിയെടുത്തിട്ട് ഇതുപോലെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം.
എന്നിട്ട് നമ്മൾ ഈ ഗോപുരം പോലത്തെ ഈ ഭാഗത്ത് ഒന്ന് അമർത്തി കൊടുക്കുക. കണ്ടല്ലോ, ഇതുപോലെയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ എല്ലാതും നമുക്കിതുപോലെ തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ ഒരു അഞ്ചെട്ടെണ്ണം ഞാൻ ഇതുപോലെ ചെയ്തെടുത്തിട്ട് ഇതാ എല്ലാതും ഒന്ന് പരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മൾ ഒറ്റയ്ക്ക് ഒരാളായതുകൊണ്ട് കുറച്ച് ഇതുപോലെ ചെയ്തെടുക്കുക. എന്നിട്ട് കണ്ടല്ലോ, ഇതിൻ്റെ നടുവിൽ എണ്ണ ഉണ്ട്, അത് വെച്ച് നമുക്ക് തേച്ച് കൊടുക്കാം. പിന്നെ നമ്മൾ ആ ചപ്പാത്തി ഇതുപോലെ പരത്തിയെടുക്കും ചെയ്യാം കേട്ടോ, പകുതി ഭാഗം. എന്നിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് എണ്ണ വെച്ചിട്ട് നമ്മൾ ഈ പരത്തി വെച്ചിട്ടുണ്ടല്ലോ, മിക്സ് തേച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതൊന്ന് എടുത്തിട്ട് ഇതാ കൈ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് പരത്തി കൊടുത്താൽ മതി കേട്ടോ. നമ്മൾ എണ്ണ തേച്ച് വെച്ചുകൊണ്ട് ഇത് നല്ല സോഫ്റ്റായിട്ടുണ്ടാവും. കൈ തന്നെ മതി, നമുക്ക് കുഴലൊന്നും വേണ്ട. ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കാം. അപ്പം നമുക്കിനി ഓരോന്നോരോന്ന് ചുട്ടെടുക്കും ചെയ്യാം. നമ്മൾ പരത്തി വെച്ച ചപ്പാത്തി ഉണ്ടല്ലോ, അതിൽ മിക്സ് തേച്ചിട്ട് ഇതുപോലെ ഉണ്ടാക്കി ചുരുട്ടി വെക്കും ചെയ്യാം കേട്ടോ. അപ്പോൾ രണ്ടും കൂടി ഒരുമിച്ച് നമുക്ക് നടക്കും ചെയ്യും. അപ്പോൾ ഇതാ നമ്മൾ പാനിൽ കുറച്ച് എണ്ണ തൂവി കൊടുത്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മറിച്ചിടാൻ നേരത്ത് അതിൻ്റെ മറ്റേ സൈഡിൽ നമുക്ക് എണ്ണ തൂവി കൊടുക്കാം കേട്ടോ. എണ്ണ നിർബന്ധമൊന്നുമില്ല, പക്ഷേ എണ്ണയൊക്കെ തേച്ച് കൊടുക്കുമ്പോഴാണ് കേട്ടോ നല്ല ടേസ്റ്റ്. നെയ്യായാലും കുഴപ്പമില്ല, ബട്ടറൊക്കെ ആണെന്ന് വെച്ചാൽ ഒന്നുകൂടി ടേസ്റ്റ് ആവും. അപ്പോൾ അതാ എന്നിട്ട് രണ്ട് പുറം നല്ലോണം നമുക്ക് വേവിച്ചെടുക്കണം. അപ്പോൾ അതാ നമ്മുടെ ആദ്യത്തെ അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. രണ്ടാമത്തതും ഇതുപോലെ തന്നെ നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല രുചികരമായ അപ്പമാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.